എന്റെ ഡോക്ടറെ, ബ്ലോക്ക് എന്ന് പറഞ്ഞാ എന്തൊരു ബ്ലോക്കാ, ഓടിച്ചു വരാൻ പറ്റണ്ടേ?
No problem sister. ഒരു ഫിഫ്റ്റീൻ തേർട്ടി മിനിറ്റ്സ് ലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ലേറ്റാണോ? നമ്മൾ ഈ ഷോ ഓഫ് കാണിക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. പ്രവൃത്തികൾ ജെന്യൂൻ ആയിരിക്കണം.
ജാനകിന്ന് എവിടെയാ ഡ്യൂട്ടി?
കാഷ്വാലിറ്റി മാഡത്തിന്റെ യൂണിറ്റിലാ.
റിപ്പോർട്ടിംഗ് ടൈം എപ്പോഴാ?
കുറച്ച് വൈകി ഡോക്ടർ, ട്രാഫിക് ജാം കാരണം.
തനിക്കും എനിക്കും ഈ നിൽക്കുന്ന ശശികുമാർ ഡോക്ടർക്കും ഈ പറഞ്ഞ ട്രാഫിക് ജാം ബാധകമാണ്. ഹാഫ് ഡേ ലീവ് മാർക്ക് ചെയ്തിട്ട് ചാർജ് എടുത്താൽ മതി.
അയ്യോ ഡോക്ടർ.
ഉം, ചെല്ല്.
ഡോക്ടർ ആദിലക്ഷ്മി, പെർഫോമൻസ് നന്നായിട്ടുണ്ട്, ബോധിച്ചു എനിക്ക്.
Thanks for your compliment.
വിവാഹം മുടങ്ങിയതിന്റെ പേരിൽ ഇത്രയും അഹങ്കരിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണുക.
അതങ്ങനെയാ, ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആരും അഹങ്കരിച്ചു പോവും ഡോക്ടറെ.
ഈ അഹങ്കാരത്തിന് ഞാൻ മറുപടി പറയുന്നത് എങ്ങനെയെന്നാ നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. നല്ല കുടുംബത്തിൽ പിറന്ന, അച്ചടക്കമുള്ള, മാനവും മര്യാദയുമായി ജീവിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ വിവാഹം ചെയ്തു. ഞാൻ നിനക്ക് മറുപടി പറയുന്നത് എന്റെ മാരേജിലൂടെ ആയിരിക്കും.
Excuse me.
Yes. How was your journey?
Good,
Please.
thank you.
ഞാൻ ഇന്ദ്രന്റെ ഫയല് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്.
എനിക്കിപ്പോഴും അതിലൊരു കോൺഫിഡൻസ് ഇല്ല ശ്രേയ.
Don't bother about it. ഇത് ഇന്ദ്രന്റെ കമ്പനി മാത്രം നടത്തുന്ന ഒരു പ്രോജക്റ്റ് അല്ല. ഇലക്ട്രോ കൺസ്ട്രക്ഷൻസ് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് ഫോം ചെയ്യുന്ന ഒരു കൺസോർഷ്യമാണ് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ക്രോഴ്സിന്റെ ഈ പ്രോജക്ട് മൂവ് ചെയ്യുന്നത്. അതിൽ ഒരു ടൗൺഷിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. ഓരോ കമ്പനിക്കും ചെയ്യാകുന്ന ഏരിയകൾ വേർതിരിച്ച് ഏറ്റെടുത്ത് നടത്തിപ്പിക്കുന്ന രീതിയാണ് കമ്പനി അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഡീറ്റെയിൽസ് ഉണ്ട്. ആദ്യം ഇന്ദ്രൻ അതൊന്ന് സ്റ്റഡി ചെയ്യ.
അല്ല, ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്തുകൊണ്ട് എൻ്റെ കമ്പനി എന്നാണ്.
ലുക്ക് ഇന്ദ്രൻ, ഇതൊരു ബിസിനസ്സാ, നോ പേഴ്സണൽ ഇൻട്രസ്റ്റ്. എനിക്കോ എന്റെ കമ്പനിക്കോ നഷ്ടമുണ്ടാക്കി വെക്കുന്ന ഒന്നും ഞാൻ ഏറ്റെടുക്കൂല, ഏൽപ്പിക്കൂല. അത് ഇന്ദ്രൻ എത്ര വേണ്ടപ്പെട്ടവരായാലും. തൽക്കാലം ഇന്ദ്രൻ ഈ ഫയൽ ഒന്ന് പഠിക്ക. If you are okay, just call me. ഇന്ന് തന്നെ സൈറ്റ് കാണാൻ പോവാ.
ഓക്കെ ശ്രേയ,
എങ്കിൽ തൽക്കാലം ഇന്ദ്രൻ പോയിക്കോളൂ, ഞാൻ അല്പം തിരക്കില്ല.
okay, thanks.
I won't spare you.
ഇന്ദ്രേട്ടൻ ഒരു പ്രൊപ്പോസൽ പറഞ്ഞിരുന്നു. ഒരു അഭിപ്രായമായിട്ട് മാത്രം പറഞ്ഞതാട്ടോ. ആദിക്ക് താല്പര്യമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ആരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഉം, രഘു, നമ്മുടെ കമ്പനിയിലെ മാനേജർ രഘുവരൻ, അയാളുടെ ഒരു പ്രൊപ്പോസൽ ആലോചിച്ചാലോ എന്ന് ചോദിച്ചു ഇന്ദ്രേട്ടൻ. പാവപ്പെട്ട വീട്ടിലെ ഒരു ചെറുക്കനാ, പക്ഷേ വിദ്യാഭ്യാസമുണ്ട്, വിവരവും ഉണ്ട്. പിന്നെ നമ്മുടെ കമ്പനിയിലല്ലേ, ഇന്ദ്രേട്ടൻ നോക്കിക്കോളും എല്ലാ കാര്യങ്ങളും. ഇനി അതല്ല, നിനക്കൊരു എംപ്ലോയിയെ വേണമെന്നുണ്ടെങ്കിൽ ഇതങ്ങ് മറന്നേക്കുക, അത്രേ ഉള്ളൂ.
സീത അങ്ങനെ വെറുതെ ഒന്നും പറയില്ല എന്ന് എനിക്കറിയാം. അയാളെ ഞാനങ്ങനെ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങനെ പറയാൻ പറ്റുന്നില്ല.
മതി, നീ ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. നീ ശരിക്കും ആലോചിക്ക്, ഇഷ്ടമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
ഉം.
ഹലോ ഇന്ദ്രേട്ടാ, എത്ര തവണ ഞാൻ വിളിച്ചു?
ഞാൻ റൂമിൽ എത്തിയതേയുള്ളൂ സീതേ. ഒന്ന് ഫ്രഷായിട്ട് നിന്നെ വിളിക്കാന്ന് കരുതി.
അപ്പൊ പകലോ?
ബിസി അല്ലായിരുന്നോ മോളെ?
പിന്നെ ഇന്ദ്രേട്ടനല്ലേലും അങ്ങനെയാ, ബിസിനസ് തലേ കയറിയാ പിന്നെ എന്നെ മറക്കും.
ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ സീതയോട്? നീയല്ലേ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടത്?
ഉം എന്ന് കരുതി വിളിക്കാതിരിക്കണോ? വിളിച്ച ഫോൺ എടുക്കാതിരിക്കണോ?
എന്റെ മോളെ, ഓടി നടന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും തീർക്കുമല്ലായിരുന്നോ? എത്രയും പെട്ടെന്ന് എന്റെ മോന്റെ അമ്മയുടെ അടുത്തെത്താൻ.
ഉം എന്നിട്ട് എന്നാ വരുന്നേ?
ഞെട്ടരുത്, ഞാൻ നാളെ അങ്ങെത്തും.
സത്യം?
ഉം, സത്യം. നാളെ ഞാൻ തിരിച്ചെന്റെ പെണ്ണിൻ്റെ അടുത്തെത്തും. എന്നിട്ട് ഇനിയുള്ള രാത്രികൾ മുഴുവൻ എങ്ങും പോകാതെ കെട്ടിപ്പിടിച്ചുറങ്ങണം എനിക്ക്.
കൊതിയാവുന്ന ഇന്ദ്രേട്ടാ എനിക്ക്.
ഹാ, ഞാൻ വരും. നാളെ ഞാൻ എത്തും മോളെ.
ഉം. ഉം.
വെറുതെ ഒരു കാര്യവും സീത പറയില്ല. നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ദോഷം വരില്ല.
അതെനിക്കും അറിയാമേ, ദോഷം വരുന്ന കാര്യമൊന്നും സീത പറയില്ല.
നിനക്ക് നേരിട്ടറിയോ ചെറുക്കനെ?
അങ്ങനെ അറിയാവോന്ന് ചോദിച്ചാ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കൂടുതൽ സംസാരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന രീതി അയാൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും സംസാരിക്കുന്ന തന്നെ ഭയങ്കര ബഹുമാനത്തോടെയാ.
ആ, അങ്ങനെയുള്ളവർ തന്നെയാ നല്ലത്. നമ്മളെ ഭരിക്കാൻ വരില്ലല്ലോ. പിന്നെ ഗവൺമെന്റ് ജോലിയില്ല, ആ ഒരു കുറവേ ഉള്ളൂ.
ഗവൺമെന്റ് ജോലി എന്തിനാ അമ്മേ? അയാളെ കല്യാണം കഴിച്ച ഫാക്ടറി എന്റെ കയ്യിലിരിക്കും. അതിനുള്ള മാർഗമൊക്കെ എനിക്കറിയാം.
അപ്പോഴും കാശിനാ നിന്റെ കണ്ണല്ലേ?
കാശ് മാത്രമല്ല, അധികാരവും അവകാശവും വേണം. ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ അമ്മേ, അതൊക്കെ മാറി വന്നില്ലേ? ഇനി പണം ഉണ്ടാക്കണം. അതിന് ഞാൻ പറയുന്നത് അനുസരിക്കുന്ന ഒരു ഭർത്താവ് ഉണ്ടാവുന്നത് തന്നെയാ നല്ലത്.
കിടക്കുന്നില്ലേ ഗിരിയേട്ടാ?
കിടക്കണം.
ഉറങ്ങണ്ടേ?
നിനക്കുറക്കം വരുന്നെങ്കിൽ നീ കിടന്നോ. കിടന്നോടി.
ഇങ്ങനെയൊന്നും ചോദിക്കരുതെന്ന് ഉറപ്പിച്ചിരുന്നതാ ഞാൻ. എന്നാലും ഭാര്യ എന്ന നിലയിൽ ചോദിക്കാതിരിക്കുന്നത് തെറ്റായോണ്ട് ചോദിക്കുക. ഗിരിയേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം?
അല്ല, എന്റെ മനസ്സ് പറയുന്നു ഗിരിയേട്ടനെ എന്തോ കാര്യം വല്ലാതെ അലട്ടുന്നുണ്ടെന്ന്. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞൂടെ ഗിരിയേട്ടാ? പറ ഗിരിയേട്ടാ, എന്താ പ്രശ്നം?
മനുഷ്യന് സമാധാനമായിട്ടൊന്നും ഇരിക്കാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാ നിനക്കൊന്ന് പോയി ഒന്ന് ഉറങ്ങാമോ?
ഉം ഇന്ന് പോണ്ടേ നിനക്ക്?
പോണം. എന്താ അങ്ങനെ ചോദിച്ചേ?
ഉം പോണ്ടാത്ത ദിവസമല്ലേ രാവിലെ ഇവിടെ ജോലി ചെയ്യാൻ വരാറുള്ളൂ.
ഓ, കുറ്റപ്പെടുത്തിയതല്ലേ?
ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞ. എന്നാൽ ഇപ്പൊ ഈ വരവിന് വേറെ എന്തോ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ. ഉം എന്താ?
രഘുവിനെ സീതയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കിഷ്ടപ്പെട്ടിട്ടെന്താ കാര്യം? നീയല്ലേ ഇഷ്ടപ്പെടേണ്ടത്.
അതല്ല ഞാൻ ചോദിച്ചത്, നല്ല സ്വഭാവമാണോ എന്നാ.
അതെന്തിനായിട്ട് പറഞ്ഞില്ലേ നിന്നോട്?
ഞാൻ സീതയുടെ അഭിപ്രായമോ ചോദിച്ചേ.
ഉം ഞാൻ അറിഞ്ഞിടത്തോളം രഘു നല്ലയാളാ, വിശ്വസിക്കാൻ കൊള്ളാം, ചതിക്കില്ല. പിന്നെ എന്ത് ജോലി എടുത്തിട്ടായാലും കുടുംബം നോക്കിക്കോളും. വലിയ പ്രാരാബ്ധക്കാരനും അല്ല.
അയ്യോ, അപ്പൊ കല്യാണം കഴിഞ്ഞാ ചുമടെടുക്കാൻ പോവോ?
ആ, അതൊക്കെ ചിലപ്പോ പോയിന്ന് വരും. പക്ഷേ അതിന്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഫാക്ടറിയിലെ സൂപ്പർവൈസിംഗ് തന്നെ പിടിപ്പത് ജോലിയല്ലേ. നല്ല ശമ്പളമുണ്ട്, ജീവിക്കാൻ അതൊക്കെ ധാരാളം. പിന്നെ നിനക്കും കിട്ടുന്നില്ലേ നല്ല സാലറി?
ഞാൻ ഒന്ന് രഘുവിനോട് സംസാരിച്ചാലോ?
ഉം, ആദ്യം ഞാൻ അവനോട് കാര്യം ഒന്ന് അവതരിപ്പിക്കട്ടെ. അവന്റെ മനസ്സും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. എന്നിട്ട് നീ സംസാരിച്ചാ മതി. ഉം, എന്താടി ഇത്ര വലിയ ആലോചന? അടുക്കള കയറലും ആവേശമൊക്കെ കഴിഞ്ഞോ?
ഞാൻ സീതേച്ചിയെ കാത്തു നിൽക്കായിരുന്നു.
നിനക്ക് മുറിയിലേക്ക് വന്നൂടായിരുന്നോ?
സീതേച്ചി, എനിക്ക് മനസ്സിനാകെ ഒരു വെപ്രാളം.
ഉം, ഇതുവരെ നിനക്ക് ഗിരിയെ കാണാത്തതിന്റെ വെപ്രാളമായിരുന്നു. ഇതിപ്പോ എന്തിന്റെയാണാവോ?
ഗിരിയെന്നെ തിരിച്ചു കിട്ടിയെന്നുള്ളത് നേര് തന്നെയാ. പക്ഷെ എന്തോ പ്രശ്നമുണ്ട് സീതേച്ചി.
എന്ത് പ്രശ്നം?
ഗിരിയേട്ടന് എന്തെല്ലാമോ മാറ്റങ്ങളുണ്ട്. പഴയ ഗിരിയേട്ടനെ അല്ല അത്. ഏത് സമയവും എന്തോ ആലോചനയാ, ഒരു ടെൻഷൻ പോലെ. ഗിരിയേട്ടൻ ആരെയോ പേടിക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്.
നിന്നെ തന്നെ അവൻ പേടിക്കുന്നത്. നീ വേണ്ടാത്തത് ഓരോന്ന് ചോദിച്ചും പറഞ്ഞിരുന്നാലേ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.
അതല്ല സീതേച്ചി, ഞാനൊന്നും പറഞ്ഞ് ഗിരിയേട്ടനെ ഇപ്പൊ ശല്യപ്പെടുത്താറില്ല. എന്നിട്ടും ഒരു അല്പസ്നേഹം പോലും എന്നോടിപ്പോ തിരിച്ചു കാണിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ആരോ വിളിക്കുന്നുണ്ട്, പക്ഷെ എന്നെ കണ്ട ഉടനെ ഫോൺ കട്ട് ചെയ്യും. രാത്രിയിൽ ഉറക്കം ഇല്ലാതിരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുക. സത്യം പറഞ്ഞ സ്നേഹത്തോടെ എന്നെ ഒന്ന് തൊടാറ് പോലുമില്ല.
ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ ആലോചിച്ച് കൂട്ടണ്ട. ആണുങ്ങളുടെ സ്നേഹം കിട്ടണമെങ്കിലേ അതിന്റെ ഇരട്ടി അങ്ങോട്ട് സ്നേഹിക്കണം. നീ വെറുതെ ഇങ്ങനെ പരാതി പറയാൻ നിൽക്കാതെ അവന്റെ സ്നേഹം പിടിച്ചെടുക്കാൻ നോക്ക്.
ഗിരി,
ആ സീതേച്ചി ഫാക്ടറിയിലേക്കാണോ?
ഞാൻ ഫാക്ടറിയിലേക്കാ. പക്ഷേ നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് പോക്ക്?
എന്താടാ നിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. വേണ്ടാത്ത ഓരോ ഏടാകൂടങ്ങൾ കാണിച്ചുകൂട്ടി ആ പെങ്കൊച്ചിനെ ഇനിയും കരയിച്ചാലുണ്ടല്ലോ, ഇവിടെയുള്ളവരുടെ മനസ്സിൽ നിന്ന് മാത്രമല്ല ഈ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താക്കും നിന്നെ. ഓർത്തോ, പഴയ ശീലങ്ങളൊക്കെ അവസാനിപ്പിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്.
എന്താ മേഡം വിളിച്ചത്?
ആ, രഘുവരനിരിക്കൂ. ഇന്ദ്രേട്ടൻ വിളിച്ചിരുന്നു.
എല്ലാം ഓക്കെ ആയോ?
ആ, ആകും. ആ, അതിനു മുൻപേ ദേ ഇതൊന്ന് ടൈപ്പ് ചെയ്ത് ഇന്ദ്രേട്ടനൊന്ന് മെയിൽ ചെയ്യ്. മാറ്ററൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ചെയ്തോളൂ.
ആ ആ അല്ല, മേഡം പോവാണോ?
ഇനി ഇവിടെ തന്നെ ഇരുന്നാലേ ഇന്ദ്രേട്ടന്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. ഓഫീസിലേക്ക് വരിക പോലും ചെയ്യരുതെന്നാ പറഞ്ഞിരിക്കുന്നത്.
ശരിയാണ്. എന്തേലും ഉണ്ടേ നമുക്ക് ഫോണിൽ കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതിയായിരുന്നു.
ഉം സാരല്ല, ഞാൻ ഇറങ്ങട്ടെ.
ശരി മേഡം.
ആ രഘു,
ആ മേഡം,
രഘുവിന് ആദിലക്ഷ്മി അറിയില്ലേ?
ആദിലക്ഷ്മിയും അറിയാലോ, വിവാഹം മുടങ്ങിയതൊക്കെയല്ലേ? മേഡത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന കുട്ടിയല്ലേ?
ഉം കണ്ടിട്ടുണ്ടോ അവളെ?
ഉം ഉണ്ട് മേഡം. അല്ല, എന്തു പറ്റി മേഡം?
വിവാഹം മുടങ്ങിയതിന്റെ കാരണം അറിയോ?
ഇല്ല,
എന്തോ ആവശ്യത്തിന് ഇന്ദ്രേട്ടനും അവളും കൂടി ഒരുമിച്ച് തിരുവനന്തപുരത്ത് പോയപ്പോ ഒരു ഹോട്ടലിൽ ഒരുമിച്ച് താമസിച്ചു. അതറിഞ്ഞിട്ട് വരൻ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. ഈ പറയുന്ന ആദിലക്ഷ്മി എന്റെ ആരാണെന്നറിയോ?
എല്ലാം അറിയാം മേഡം. ഞാനൊന്നും ചോദിക്കാറില്ലെന്നേ ഉള്ളൂ.
എങ്കിപ്പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ഈ ആദിലക്ഷ്മിയെ വിവാഹം കഴിക്കാനിരുന്ന ആളുടെ സ്ഥാനത്ത് രഘുവരനാണെന്ന് വിചാരിക്കണം.
എന്തിന്?
ഹ, ചുമ്മാ വിചാരിക്കുന്നേ.
ഉം.
വിവാഹ ദിവസമാണ് രഘുവരൻ അറിയുന്നത് ഇന്ദ്രേട്ടന്റെ കൂടെ ഒരു ദിവസം അവൾ ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടെന്ന്.
ഇതില് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞിട്ടാണ് ഇന്ദ്രേട്ടനും ആദിലക്ഷ്മിയും അങ്ങനെ ചെയ്തത് എന്നതാണ്. രഘുവരൻ അതറിഞ്ഞ് വിവാഹത്തിൽ നിന്ന് പിന്മാറൂ?
ആ എന്ന് ചോദിച്ചാ ഇവിടെ ഇന്ദ്രേട്ടന്റെ സ്വന്തം സഹോദരി പോലല്ലേ?
അതേലോ, അവളെ പഠിപ്പിച്ചതും ഡോക്ടറാക്കിയതും എല്ലാം ഇന്ദ്രേട്ടനല്ലേ? അതൊക്കെ ഈ പറഞ്ഞ കാലുമാറിയ വരൻ ഡോക്ടർ ശശികുമാറിനും അറിയാം.
അപ്പൊ പിന്നെ അയാള് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത് ഒട്ടും ശരിയായില്ല.
അയാൾ ചെയ്തത് തെറ്റോ ശരിയോ എന്നതല്ല എന്റെ ചോദ്യം. രഘുവരനാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞാലും ആദിലക്ഷ്മിയെ തന്നെ കെട്ടില്ലേ?
ഉറപ്പായിട്ടും കിട്ടും.
ആ, എങ്കിപ്പിന്നെ ഇനി കെട്ടിയാലെന്താ? എന്താ ഞെട്ടിയോ?
അല്ല, മാഡം എന്താ ഉദ്ദേശിച്ചത്?
ആ, ആദിലക്ഷ്മിയുമായി രഘുവിന്റെ വിവാഹം ആലോചിക്കട്ടേന്ന്.
മാഡം മാഡം എന്താ തമാശ പറയാണോ?
തമാശയല്ല,
ചുമ്മാതിരിക്കും മാഡം. എനിക്ക് എനിക്ക് ഡോക്ടർ വധുവോ? മാഡം കളിയാക്കല്ലേ?
കളിയാക്കിയതല്ല. രഘുവുമായി സംസാരിക്കാൻ ഇന്ദ്രേട്ടൻ എന്നെ പറഞ്ഞേൽപ്പിച്ചതാ. ഇപ്പം മറുപടി പറയണ്ട, ആലോചിച്ച് പറഞ്ഞാ മതി.